ഫസ്റ്റിൽ ഇതിൽ ഓപ്പൺ ആക്കും.
ആ,
ഇത് നമ്മൾ ഇങ്ങോട്ട് മറിയുന്നിടം വരെ നമുക്ക് വാരിയിടാം. ഇങ്ങോട്ട് പിന്നെ ലാസ്റ്റ് ഇങ്ങോട്ട് റിട്ടേൺ വരും. ആ അവസരത്തിൽ നമ്മൾ ഇതുപോലൊരു നെറ്റ് അങ്ങ് വെച്ച് കൊടുത്താൽ മതി.
ഒരു ഗേറ്റ്.
ഇങ്ങനെ.
വീഡിയോ ഓണായി.
നല്ല മുരുന്നത് ഏതെങ്കിലും എടുക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കമ്പിളികണ്ടത്താണ്. വ്യത്യസ്ത ഇനം ഡ്രയറുകൾ ഉൾപ്പെടെ യന്ത്രോപകരണങ്ങൾ ഉണ്ടാക്കുന്ന ശ്രീ സജിയുടെ പണിപ്പുരയിലാണ്. സജി, പുതിയൊരു ഡ്രയർ ഉണ്ടാക്കിയല്ലേ?
ആ, പുതിയ ഡ്രയർ.
ആ ഡ്രയറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ആ
മൾട്ടി പർപ്പസ് ഡ്രയർ എന്നാണ് ഇതിൻ്റെ പേര് അല്ലേ?
ആ ഇത് കൊപ്ര ഉണങ്ങാൻ, കൊപ്ര ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇതെന്തിനൊക്കെ ഉപയോഗിക്കാം?
പറഞ്ഞ ആടെ കൊപ്ര ചൂടാക്കാനാണെന്ന് പറഞ്ഞത്.
ആ,
ഇപ്പോൾ കൊപ്ര മാത്രമല്ല, എല്ലാ ധാന്യ ഉൽപ്പന്നങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് ഉണങ്ങാൻ പറ്റും. ഏലക്ക ഉണങ്ങാം, അതുപോലെ എല്ലാ സംഭവങ്ങളും ചെയ്യാം.
ഈ ഡ്രയർ ആരെങ്കിലും ഓർഡർ ചെയ്തതാണോ?
ആ, ഓർഡർ ചെയ്താ.
ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്.
ആ, ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്.
അയാളുടെ പർപ്പസ് എന്താ?
പുള്ളിക്ക് മില്ലാണ്, ഓയിൽ മില്ല്, എണ്ണ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ പുള്ളിക്ക് കൊപ്ര, ഈ വരവ് കൊപ്രയാണ്, ആ കൊപ്ര ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതിൻ്റെ അത് ചൂടാക്കിയിട്ട് എക്സ്പെൻഡർ മെഷീനിൽ ഉണങ്ങാൻ, അടിക്കാൻ വേണ്ടിയിട്ട്, അടിക്കാൻ വേണ്ടി.
ആ അടിക്കാൻ പറ്റിയിട്ടാ. ഇതിനകത്ത് കൊപ്ര ഉണക്കും എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കിയോ?
ടെസ്റ്റ് ചെയ്ത് ഇന്ന് ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് കൊപ്ര കൊണ്ടുവന്ന് ഉണങ്ങി ആൾ തിരിച്ച് വണ്ടി കയറ്റി കൊടുത്ത് വിട്ടു.
എന്തോരം കൊപ്ര ഉണങ്ങാം ഇതിനകത്ത്?
ഇപ്പം ഇതിൻ്റെ അകത്ത് ഒരു 1000 കിലോ കൊപ്ര കൊള്ളാം.
1000 കിലോ.
1000 കിലോ കൊപ്ര ഇതിൻ്റെ അകത്ത് കയറ്റി ഇടാൻ പറ്റും.
അത് ശരി. ഇപ്പം നമ്മളിതിൻ്റെ ഒരു കൺട്രോൾ ബോർഡ് ഉണ്ടല്ലോ ഇവിടെ. ഇതെന്താ?
ആ, ഇത് പാനൽ ബോർഡാണ്. 3 പീസ് സെല്ലിലാക്കിയാണ് ഇതിൻ്റെ പാനൽ ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചറും കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ഇതിനകത്തുണ്ട്.
അത് ശരി.
ആ, ഇതിനകത്ത് പാനൽ ബോർഡിൻ്റെ ഉള്ളുവശം കാണിക്കാം. അതിൻ്റെ വയറിങ് വയർ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളാണ്.
ഓ, ഇതാണ് ഇതിൻ്റെ സംവിധാനം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം ഉണക്കാൻ പറ്റും?
ഇതിൻ്റെ അകത്ത് ഏലക്ക, തേങ്ങ കൊപ്രയാക്കാൻ പറ്റും, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, ജാതിപത്രി, എന്ത് സാധനം ഇട്ടാലും നമുക്ക് ധാന്യവിളകൾ എന്തിട്ടാലും നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റും.
ആ ആ ആ അതിൻ്റെ ടെമ്പറേച്ചർ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം.
ടെമ്പറേച്ചർ, ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, ഇത് കോയിലിൻ്റെ ഭാഗം സെറ്റ് ചെയ്യാം.
ആ ആ
ഫാന് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വിറകിൽ ഇട്ട് കഴിഞ്ഞാൽ ഫാൻ ഇപ്പം വിറകിൻ്റെ ഇതിലേക്ക് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വിറകിൽ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ ആ, വിറകിലും പ്രവർത്തിക്കും, കറണ്ടിലും പ്രവർത്തിക്കും.
അപ്പം ഇത് വിറകിലും പ്രവർത്തിക്കുമോ? ഓ, വിറകിലും കറണ്ടിലും പ്രവർത്തിക്കുന്ന ഒരു ഡ്രയറാണല്ലേ?
പ്രവർത്തിക്കും. ആ, അപ്പോൾ കറണ്ട് വിറകിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞാൽ നമ്മൾ കറണ്ടിലേക്ക് ഓപ്പൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കറണ്ടിലേക്ക് മാറും.
അത് വിറകെടുത്ത ആ ചേമ്പറന്ന് കാണിക്കാം.
വിറകിടുന്ന ചേമ്പർ ഇവിടെയാണ്, ആണ് ഇതിൻ്റെ അകത്താണ് വിറകിടുന്നത്.
ഓ,
ഇപ്പോഴും ഇതിൻ്റെ അകത്ത് ചൂട് നിൽക്കുവാണ്. ഇത് നമ്മൾ രാവിലെ ആയിരുന്നു ടെസ്റ്റ് കഴിഞ്ഞത്.
ആ
കൊപ്ര പച്ചക്കൊപ്രയായിരുന്നു.
ആ വിറകിട്ടാണോ ഉണക്കിയത്?
അത് ഇട്ട് ഉണങ്ങി. വേറെ രണ്ടും കിട്ടും.
രണ്ടു കിട്ടും.
ആദ്യം നമ്മൾ ടെമ്പറേച്ചർ എത്ര കയറും നോക്കി അതിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി. അത് കഴിഞ്ഞിട്ട് വിറകും ടെസ്റ്റ് ചെയ്തു, എല്ലാം 100% കറക്റ്റായിട്ട് വന്നു, ഓക്കെ ആയി.
സക്സസ് ആണ്. ആ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മോട്ടറാണല്ലേ?
അതിൻ്റെ ഇത് മോട്ടറാണ്. ഈ മോട്ടറിൽ നിന്നാണ് ചൂട് കാറ്റ് ഇതിലേക്ക് വരുള്ളൂ.
ഓ, ആ, ഈ എത്ര HP മോട്ടറാണ് ഇത്?
ഇതാണ് നമ്മുടെ ഇത് 2 HP, 2 HP-യുടെ മോട്ടർ.
2 HP. ആ
ഇത് ബെൽറ്റ് ടൈപ്പാണ്, ബെൽറ്റാണ് ഇട്ടിരിക്കുന്നത്.
ആ ആ
ഇത് ഫാൻ. ഈ ഫാൻ എയർ വലിക്കുകയാണ്. ഇത് ചൂട് വലിച്ചിട്ട് ഡ്രയറിലേക്ക് കയറ്റി കൊടുക്കും.
ഓ ആ ഓ ശരി ശരി.
ഇങ്ങനെ കറങ്ങി ഇതിൻ്റെ അകത്തേക്ക് കയറി വരും.
ആ, അത് ശരി. ആ സംവിധാനമാണ് ഇതല്ലേ? ആ ആ ആ ശരി.
ഡ്രയറിൻ്റെ അകത്ത് ചൂടുണ്ടാകത്തില്ല, ഇതിൻ്റെ അകത്താണ് ചൂടുണ്ടാകുന്നത്. ഇതാണ് നമ്മുടെ അടുപ്പ്, അടുപ്പ് ഡ്രയർ.
ആ, അതാണ് അടുപ്പ്. ഓ, ഇതിൻ്റെ ആ,
ഇതിൻ്റെ അകത്ത് ഇപ്പോഴും ചൂടാ നിൽക്കുക. ഇപ്പോൾ ഏതാണ്ട് ഒരു 50 ഡിഗ്രി ചൂടെങ്കിലും കാണും ഇതിനകത്ത്.
അത് ശരി,
അപ്പോൾ അത് വലിക്ക് അകത്തേക്ക്.
അത് ശരി. ആ, ഇത് കൺട്രോൾ പാനൽ.
ഇപ്പോൾ ടെമ്പറേച്ചർ അല്ല ഇത് കാണിക്കും.
ആ ആ
ഇത് 3 സെറ്റ് കോയിലുണ്ട്. അപ്പം നമുക്ക് ഏത് ഓരോന്ന് വേണോ. ഇത് ഓട്ടോമാറ്റിക്കൽ വർക്കിംഗ് ആവും ഓർമ്മ ഇട്ട് കഴിഞ്ഞാൽ.
ആ ആ
ഇത് ഓരോന്നോരോന്ന് വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കോയിലുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ വിറകിൽ മാത്രം വർക്ക് ചെയ്യുമോ?
ആർക്ക് ഈ കറണ്ട് ഇല്ലെങ്കിൽ വിറകിട്ട് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇതെല്ലാം ഓഫ് ചെയ്തിടണം.
ആ ആ ആ
ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ടെമ്പറേച്ചർ കുറയുമ്പോൾ കറണ്ടിലേക്ക് മാറിക്കോളും ഓഫ് ചെയ്യാതിരുന്നാൽ.
ആ അത് ശരി, അത് ശരി.
അപ്പോൾ അത് ചൂടാകുന്നതനുസരിച്ച് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കും, ടെമ്പറേച്ചർ ഇവിടെ കാണിക്കും.
ഓ, ടെമ്പറേച്ചർ കാണിച്ചുകൊണ്ടിരിക്കുക.
ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക, എത്ര ഡിഗ്രി വേണമെന്ന് പറഞ്ഞാൽ അത് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ, ഇതെൻ്റെ ബാക്ക് സൈഡാണ് അല്ലേ? ഈ ബാക്ക് സൈഡിൽ ഈ മുകളിൽ കാണുന്ന സംവിധാനം.
ബാക്ക് ഇത് ഇതിൻ്റെ അകത്തുനിന്ന് എയർ വലിക്കുന്നതാണ്. എയർ വലിക്കുന്നതും തള്ളുകയും ചെയ്യും വലിക്കുകയും ചെയ്യും.
ഓ
ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു ലോക്കുണ്ട്.
ആ ആ
ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് റൊട്ടേറ്റ് ആയിട്ട് വരും.
ആ
ഇപ്പോൾ ഇവിടുന്ന് ചൂട് വലിച്ച് ഡ്രയറിൽ കയറി തിരിച്ചിറങ്ങി അടുപ്പിലേക്ക് തന്നെ വരും. ഇത് ചൂട് ഉണ്ടാകുന്ന ഭാഗത്തേക്ക് വരും.
അത് ശരി.
ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ആ ഈ
ഇത് നമ്മൾ റിട്ടേൺ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്നുള്ള ചൂട് വലിച്ച് അതിൻ്റെ അകത്ത് ചെല്ലും. മേളിൽ കൂടെ വരുന്ന ചൂട് നേരെ ഇതിൻ്റെ പുറത്തേക്ക് പോകും. അതായത് ഈർപ്പമൊക്കെ പോകും.
ആ ഈ
ജലാംശം, നമ്മളിപ്പോൾ പച്ച തേങ്ങ ഇടുമെന്ന് പിടിക്കും, അപ്പോൾ അതിൻ്റെ ജലാംശം ഉണ്ടാവും.
ആ ആ
അപ്പോൾ ആ ജലാംശം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ഇടണം.
ആ
ഇങ്ങനെ ഇട്ടാൽ റൊട്ടേറ്റ്, ഇങ്ങനെ ഇട്ടാൽ പപ്പാതിയായിട്ട് കിടക്കും.
ഓ അത് ശരി.
അപ്പോൾ കുറച്ച് ഇതിലെ പോയിക്കൊണ്ടിരിക്കും. ഇതിലൂടെ ഏറ് വലിച്ച് ഈ ഫാൻ വലിച്ച് അകത്തേക്ക് കയറ്റുകയും ചെയ്യും. അതായത് ഇതിൻ്റെ അകത്തുനിന്ന് പോകുന്ന ചൂടായിരിക്കും പുറത്തേക്ക്.
ആ ആ
അപ്പോൾ ആ ചൂട് ഇവിടെ വരെ ഈ പരിസരം കുറേ ഒരു 2-3 അടി അകലെ വരെ ഇതിൻ്റെ ചൂട് വരും.
ചൂട് വരും.
ആ ചൂടിനെ വീണ്ടും ഇപ്പം വലിക്കും, വലിച്ച് ഉള്ളിലേക്ക് തന്നെ കയറ്റും.
ആ അത് ശരി.
എന്നിട്ട് അങ്ങനെ അത് ഉണങ്ങിക്കൊണ്ടിരിക്കും.
ഈ കുഴലോ?
ഇത് അതിൻ്റെ പുക പോകുന്നതുകൊണ്ടാണ്.
ആ
ഈ വിറക് കത്തിച്ച് കഴിയുമ്പോൾ പുകയുണ്ടാവും.
ആ അത് ശരി.
ഇത് പുകക്കൊള്ള. ഇത് നമ്മൾ ഒരു 10 അടി ഹൈറ്റിലേക്ക് പോകണം.
ആ
ഇപ്പോൾ നമ്മൾ ഇത്ര കൊടുക്കുള്ളൂ, ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി നമ്മൾ അവിടെ ചെന്നിട്ട് അവർ സെറ്റ് ചെയ്യണം.
ആ ഫിറ്റ് ചെയ്യും, സെറ്റ് ചെയ്യണം.
ഒരു 10 അടി നീളമെങ്കിലും ഉണ്ടെങ്കിലാണ് ഏറ് കൂടുതൽ വലിക്കുള്ളൂ. അന്നേരം തീ നല്ല പവർ കത്തും.
ഇതെന്തോരം സ്പേസിൽ ഇതെൻ്റെ നീളം വീതിയൊക്കെ എന്താ?
ഇത് 8 അടി നീളം, വീതി 4 അടി, ഹൈറ്റ് 7 അടി.
ആ ആ ഓ ശരി.
ഇത്ര വരും.
ഇതിന് ടോപ്പ് പൊക്കാം.
ആ അത് ശരി.
ഇപ്പം ഇതിൻ്റെ അകത്താണ് നമ്മൾ ഇടുന്നത്.
ഡോറ്. ഓ, അത് ശരി.
ഇത്രയും ഈ പേസിൽ നമുക്ക് ഇടാൻ പറ്റും. ഇവിടെ മരം കയറ്റിടാം. ഇത് തട്ടുകളില്ല, ഇത് വാരി ഇടുക.
ആ ആ കൊപ്രയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വാരിയിടും.
വാരി എന്ത് സാധനം ഇട്ടാലും വാരി ഇട്ടാൽ മതി.
ആ, എന്തു ക്വാണ്ടിറ്റിയോളം ഇടാൻ പറ്റും കൊപ്രയൊക്കെ ആണെങ്കിൽ?
കൊപ്ര ആണെങ്കിൽ 1000 കിലോ കൊപ്ര അതിനകത്ത് കയറും.
1000 കിലോ കൊപ്ര.
1000 കിലോ. പിന്നെ ഈ മറ്റുള്ള സംഭവം എത്ര ഇടത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. കൊപ്രയുടെ അളവ് ഇത് കൊപ്രയ്ക്ക് വേണ്ടിയാണ്. ഇത് കൊപ്രയുടെ അളവാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുള്ളൂ.
ആ ആ അപ്പം നമുക്ക് ഈ തട്ട് ഇങ്ങനെയാണല്ലോ കൊപ്ര ഇടാവുന്ന പോലെയാ.
അപ്പം ഇതിൻ്റെ അകത്ത് ഏലക്ക ഇടണമെങ്കിൽ ഈ തട്ട് മാറ്റണം.
ആ
ഇതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു നെറ്റ് ഇട്ടാൽ മതി. ഈ ചെറിയ നെറ്റില്ല, ഈ മണലരിക്കുന്ന അരിപ്പയുടെ ചെറിയ നെറ്റ്, കാ കടന്ന് പോകില്ലാത്ത രീതിയിലുള്ള നെറ്റ് ഇതിൻ്റെ മേളിൽ വിരിച്ചാൽ അതിൻ്റെ അകത്ത് മേളിൽ കായിടാം, ഏലക്ക ഇടാം.
ആ ആ ശ്രീ സജി, ഇപ്പം നമ്മൾ കൊപ്ര എന്തോരം സമയം കൊണ്ട് ഉണക്കിയത്?
കൊപ്ര ഇതിനകത്ത് 1.5 മണിക്കൂർ ഇട്ടുള്ളൂ.
1.5 മണിക്കൂർ കൊണ്ട് ഉണങ്ങി.
1.5 മണിക്കൂർ ഇട്ടുള്ളൂ. അതായത് വാടി ശരി ഉണക്കാകാത്ത കൊപ്രയായിരുന്നു.
ആ,
അത് ഇട്ട് 1.5 മണിക്കൂർ കൊണ്ട് സംഗതി ഒക്കെ നമുക്ക് ശരിക്കും നല്ലോണക്ക് പൊടിഞ്ഞ രീതിയിലായി ആയിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഇപ്പോൾ കൊപ്രയുടെ പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രയറാണ് അല്ലേ?
ഉണ്ടാക്കിയതാണ്. മെയിനായിട്ടും അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ഇന്നിപ്പോൾ എന്തോരം കൊപ്ര ഇട്ടു ഇതിനകത്ത്?
ഇന്ന് ഇതിൻ്റെ അകത്ത് ഇട്ട് നമുക്കൊരു 50 കിലോ കൊപ്രയാണ് കിട്ടുള്ളൂ.
ആ
അപ്പോൾ പുള്ളിയുടെ കയ്യിൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ. അതൊരു മില്ല് നടത്തുന്ന, അത് നമ്മുടെ അടുത്ത് തന്നെയുള്ള മില്ലായിരുന്നു.
ആ ആ
അപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇപ്പോൾ പുള്ളി എനിക്ക് കൊണ്ടുതന്ന 1000 കിലോ വരെ ഇടാം.
ആ ഓ
1000 കിലോ കൊപ്ര വരെ നമുക്ക് ഇടാം. അപ്പോൾ ടെസ്റ്റിങ്ങിൽ ഇപ്പോൾ നമുക്ക് പുള്ളിയുടെ കയ്യിൽ അത്ര ഉണ്ടായിരുന്നല്ലോ, അത് ഇട്ടു.
ആ 1000 കിലോ വരെ കൊപ്ര നമുക്ക്.
അതിട്ട് 1000 കിലോ വരെ ഇത് വരെ ഇതിട്ട് 50 കിലോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ആ, അത് ശരി, അത് ശരി.
അപ്പോൾ അത് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ 1000 കിലോ സാധനം കയറും.
ആ ആ ഇനി ഇതിൻ്റെ മറ്റ് പാർട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഫസ്റ്റിൽ നമ്മൾ ഇതിൽ ഓപ്പൺ ആക്കും.
ആ,
ഇത് നമ്മൾ ഇങ്ങോട്ട് മറിയുന്നിടം വരെ നമുക്ക് വാരിയിടാം. ഇങ്ങോട്ട് പിന്നെ ലാസ്റ്റ് ഇങ്ങോട്ട് റിട്ടേൺ വരും. ആ അവസരത്തിൽ നമ്മൾ ഇതുപോലൊരു നെറ്റ് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ലെവലിടാം, പിന്നെ ചാടിപ്പോരില്ല.
ഒരു ഗേറ്റ്. ആ ആ അത് ശരി.
പിന്നെ ഇതിൻ്റെ മേളിൽ ഇനി ഇടണമെന്ന് കൂട്ടിക്കോ.
ആ ആ
അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ നെറ്റും കൂടെ ഇടാം.
ആ
അപ്പോൾ ഇവിടെ വരെ നമുക്കിടാം, പിന്നെ നമുക്ക് കൈ കിടക്കൂല.
ഓ
ഇനി ഇതിൻ്റെ മേളിൽ കയറ്റണമെങ്കിൽ നമ്മളിവിടെ ഒരു കോണി വെച്ച് ഇവിടെ കയറണം.
ആ
ഇത് ഓപ്പൺ ചെയ്യാം,
അപ്പോൾ മോളിൽ കൂടി ഇട്ട് കൊടുക്കാം.
മേളിൽ കൂടെ ഇടാം.
ഓ
ഇത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം.
ആ
ഇത് നമുക്ക് ഇനിയും പുറകോട്ട് കയറ്റാം, നോക്കാം, എന്തോരം വേണേലും നൂർക്കാം.
ആ ഓ ശരി, അത് ശരി.
നമുക്ക് ഇവിടുന്ന് കൊട്ടയ്ക്ക് കുടഞ്ഞിടാം. ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ലോക്ക് ചെയ്യും. ഇത് ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഈ കാറ്റ് വന്നു കഴിയുമ്പോൾ ഇത് തള്ളിപ്പോവും, പൊങ്ങിപ്പോവും, ഏറിൻ്റെ ഇതുണ്ട്.
ആ അത് ശരി. ആ ആ ലോക്ക് ചെയ്യണം.
അപ്പോൾ ഇത് നമ്മൾ ലോക്ക് ചെയ്തിടാം.
1000 കിലോ കൊപ്ര ഉണക്കാവുന്ന ഒരു പർപ്പസിലാണ് ഇപ്പം നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ?
അത് മനസ്സിലായി.
ഇതിനകത്ത്
ഇനിയിപ്പോൾ ഇത് നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ഇതിൽ നിന്നും വാരി നമുക്ക് ഇങ്ങനെ എടുക്കാം.
ആ എടുക്കാം.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊപ്ര ഇട്ടു.
ആ
കൊപ്ര ഇട്ട് ഇതിൻ്റെ അകത്ത് ചെറിയ പീസുകൾ, ചെറിയ ചെറിയ കഷ്ണങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് പോകും. ഇപ്പോൾ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ആ ആ ആ ആ ആ
ഇന്ന് രാവിലെ ഇട്ടതിൻ്റെ കുറേ പീസ്, കുറേ വാരി കുറേ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല.
അപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യും.
ഓ ഹോ ഹോ.
ഇത് ഈ ലോക്ക് ഇങ്ങനെ ഇടാം.
ആ, അങ്ങനെ വയ്ക്കാം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് അപ്പുറം ചെയ്യാം, നമുക്ക് അടിച്ച് വാരി ക്ലീൻ ആക്കാൻ പറ്റും.
ആ ആ അത് ശരി. രണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ചൂലുണ്ട് അടിച്ച് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് കൂടി എല്ലാം നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം.
ആ ആ അത് ശരി ശരി.
എന്നിട്ട് പഴയതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റും. പരിപാടി തീർന്നു.
ഇതാണ് സംവിധാനം.
ഇനി നമുക്ക് ഏലക്കായാണ് ഉണങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ നെറ്റ് മാറ്റിയിട്ട് വേറെ ഒരു ഫ്രെയിം വേണേ അടിക്കാം.
ആ ആ
അതല്ലെങ്കിൽ നമ്മൾ ചെറിയ അരിപ്പ, ഈ കാ താഴെ പോകില്ലാത്ത രീതിയിലുള്ള നെറ്റ് ഇതിൻ്റെ മേളിൽ വിരിച്ചിട്ട് നമുക്ക് കായിടാം. ഏതാണ്ട് ഒരു 400 കിലോ കാ ഇടാൻ പറ്റും, ഏലക്ക ഇടാൻ പറ്റും.
ഇടാൻ പറ്റും.
ഇത് ഏലക്കായ്ക്ക് പോണതല്ല, കൊപ്രായ്ക്കാണ് ഉദ്ദേശം.
ആ
അപ്പോൾ പക്ഷേ ഏലക്കായ ഇടാം അതിനകത്ത്.
സജി, ഇത്തരത്തിലുള്ള എത്ര ഡ്രയറുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്?
ടയർ നമ്മൾ അതിൻ്റെ എണ്ണം അറിയത്തില്ല, എന്നാലും കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏതെല്ലാം കപ്പാസിറ്റിയാണ്?
ഓരോ പല രീതിയിലുള്ള ടയറില്ല, ചെറുതും വലുതുമായിട്ടുള്ള ടയർ.
പല കപ്പാസിറ്റിയുള്ള.
ഇതിപ്പോൾ ഇത്രയും വലുത്, ഇത് ആദ്യമായിട്ട് ഇത്രയും വലുതെടുത്തത്. ഇതിൻ്റെ എല്ലാം താഴെ ഉള്ളതായിരുന്നു. ഇനിയിപ്പോൾ വേറെ ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിനേക്കാൾ ഒരു 2 അടി നീളത്തിൽ കുറവുള്ള ഒരെണ്ണം പണിയുന്നുണ്ട്.
അപ്പോൾ എത്ര വിലയ്ക്ക് വരെ, എത്ര തുകയ്ക്ക് വരെ നമുക്ക് ഡ്രയർ ഉണ്ടാക്കാൻ പറ്റും?
ഇത് GST ഉൾപ്പെടെ 3,10,000 രൂപയാണ്.
ഇതിന് GST ഉൾപ്പെടെ 3,10,000 രൂപയാവും.
3,10,000 രൂപ, 18% GST ആണ്.
ആ ആ ആ ആ അപ്പോൾ നമ്മൾ ഡ്രയർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറിയ പർപ്പസൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര രൂപയുടെ വരെയൊക്കെ ഡ്രയർ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും?
GST ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഇപ്പോൾ ഏറ്റവും ചെറുതെന്ന് പറയുന്നത് നമ്മൾ ടോട്ടൽ 40,000 രൂപ തൊട്ടാണ്.
ആ
കഴിഞ്ഞ കൊല്ലം നമ്മൾ 35,000 രൂപയുടെ ചെയ്തായിരുന്നു.
ആ
35,000 രൂപയുടെ ചെറുത്. അതിപ്പോൾ ഇപ്പോഴത്തെ മെറ്റീരിയൽസിൻ്റെ വില കഴിയേണ്ട അത് 40ആക്കി. ഇപ്പം 40 ആക്കിയപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു ഫാനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഫാൻ കൊടുക്കുന്നു.
അതെല്ലാം ഇലക്ട്രിക്കലാണോ അല്ലെങ്കിൽ വിറകിലും പ്രവർത്തി?
അത് വിറകിലുള്ളത് കൊണ്ട് ഇലക്ട്രിക്കുണ്ട്. അപ്പം ഇലക്ട്രിക്കിലും വിറകിലും കൂടെ കൂടി വരുന്നതിന് 60,000 രൂപയാണ് സ്റ്റാർട്ടിങ്.
അത് ശരി.
എന്നുവെച്ചാൽ അത് വലിപ്പം കൂടുതൽ വരും.
ആ ആ
പിന്നെ രണ്ട് ഓപ്ഷൻ കൂടെ ചെയ്യണം അതിൻ്റെ അകത്ത്. അപ്പോൾ അത് അത്രയും വലിപ്പം ഉള്ളതിൻ്റെ അകത്താണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തീരെ ചെറുതിൻ്റെ അകത്ത് രണ്ടെണ്ണം കൂടെ ചെയ്യാൻ പറ്റില്ല. ഏതായാലും ഒരാൾക്കുള്ളൂ, ഒന്നേ വിറക് എടുക്കാൻ പറ്റും.
ഇതിന് 3,10,000 രൂപയാണ് വില അല്ലേ?
ആ 3,10,000 രൂപ ഇതിന് മാർജിൻ വരും നമ്മൾ കൊടുക്കുന്നത്.
ആ അത് ശരി, കൊടുക്കുന്ന വില. അപ്പോൾ എന്തായാലും ഇത് എവിടുത്തുകാരാണ് ഇത് ഓർഡർ ചെയ്തേക്കുന്നത്?
ഇത് കൊല്ലം ശാസ്താംകോട്ട.
കൊല്ലം. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഡ്രയർ ഇവിടുന്ന് പോകും, പുതിയ ഡ്രയറിൻ്റെ പണി ആരംഭിക്കുക.
ആ ഇത് 2 ദിവസത്തിനുള്ളിൽ വർക്കെല്ലാം തീർന്നു, ടെസ്റ്റിങ്ങും എല്ലാം കഴിഞ്ഞു.
ആ
ഇനിയിപ്പോൾ ഇത് കയറി പോയാൽ മതി. ഇനിയിപ്പോൾ അതിൻ്റെ ബില്ലും എല്ലാം കൂടെ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിത് കയറ്റി വിടാൻ പറ്റും. ഇത് ഞാൻ പോകേണ്ടി വരും, അവിടെ കൊണ്ട് സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം.
ഇതൊരു പിക്കപ്പ് ഫുള്ളാണ്.
അത് ശരി,
ഒരു പിക്കപ്പിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു 2 ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ, കഷ്ടി അങ്ങ് കയറുള്ളൂ.
അത് ശരി, അത് ശരി.
ഈ ഭാഗം അഴിക്കണം. ഇത് ഈ മോട്ടറിൻ്റെ സിസ്റ്റം 1.5 അടിയും കൂടെ ഉണ്ട്.
ആ
അത് അഴിച്ചിട്ട് മാറ്റി വെച്ചു. ഇത് അഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂർ മതി.
അത് ശരി.
രണ്ടുപേര്, ഒരാളിവിടെ പിടിക്കുക, ഒരു പിടിക്കുക, പിടിച്ച് ഈ ബോൾട്ട് അഴിക്കുന്ന ടൈം, ബോൾട്ട് അങ്ങ് അഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ കണക്ഷൻ കൊടുത്താൽ മതി.
ആ അത് ശരി.
അത്ര സെറ്റ്. ഇപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് ഞാനും കൂടെ പോകേണ്ടി വരും, അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തു വിടാറുണ്ട്.
ഓ
ഓക്കെ,
ഇതിനെത്രത്തോളം വെയിറ്റ് വരും?
വെയിറ്റ് ഒരു 1000 കിലോയിൽ മേളിൽ പോകും.
1000 കിലോ വരും.
1000 കിലോ മേളിൽ വരും. നമ്മൾ എടുത്ത മെറ്റീരിയൽസിൻ്റെ വെച്ച് നോക്കുമ്പോൾ 1000 കിലോയിൽ മേളിൽ ഏകദേശം ഒരു 10 പേരെങ്കിലും പിടിക്കേണ്ടി വരും.
അപ്പോൾ ഇടുക്കി കമ്പിളികണ്ടത്ത് താന്നിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ മൾട്ടി പർപ്പസ് ഡ്രയറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഇത്തരത്തിലുള്ള നിരവധി ഡ്രയറുകളും ഒരുപാട് യന്ത്രോപകരണങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരാളാണ് സജി. സജി നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് യന്ത്രങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും.
പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.